ലിക്കർ ഐറ്റംസ് ഒക്കെ നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ എട്ടിൻ്റെ പണിയായിരിക്കും കിട്ടുക. ഡ്യൂട്ടി ടൈമിൽ മൊബൈൽ ഫോണൊന്നും അധികം യൂസ് ചെയ്യരുത്. അടുത്തൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഡിപ്രഷൻ സ്റ്റേജ് ഒക്കെയാണ്. നമ്മുടെ കയ്യിലുള്ള ഫോണൊക്കെ ഉണ്ടല്ലോ, ഈ ഫോണൊക്കെ എങ്ങനെ കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ ഇതിനൊക്കെ പുറമെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട, വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഹലോ ഗൈസ്, ടെക് വേവ് മലയാളത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ ഓഫ് ഷോറിലേക്ക് പോകാനായിട്ട് കുറേ പേര് കാത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഓഫ് ഷോറിലെ എൻ്റെ ജീവിതശൈലിയും അതുപോലെ എനിക്കുണ്ടായ അവിടുത്തെ കുറച്ച് പ്രശ്നങ്ങളല്ല, എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പങ്കുവെക്കുന്നത്. പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഓഫ് ഷോറിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഓഫ് ഷോറിൽ നമ്മൾ കിട്ടുന്ന വെസൽ അല്ലെങ്കിൽ ബാർജ്, ഇതിനൊക്കെ ബേസ് ചെയ്തിരിക്കും ഇതിൻ്റെ സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ. ഈ വെസലും ബാർജ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താമസിക്കാനുള്ള അക്കോമഡേഷനാണ് ഈ വെസൽ, അതുപോലെ തന്നെ ബാർജ് എന്നൊക്കെ പറയണത്. അപ്പോൾ ഒരു ദിവസം രാവിലെ എണീക്കുന്നത് മുതൽ രാത്രി കിടക്കുന്ന വരെയുള്ള കുറേ കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റത്തെ ചെറിയൊരു പ്രോബ്ലം അല്ല, ഇതൊന്നും പ്രോബ്ലം അല്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഓഫ് ഷോർ എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ താമസിച്ചിട്ടുണ്ടായിരുന്ന ഒരു വെസലായിരുന്നു. ഓക്കെ, അപ്പോൾ ആ വെസലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ റൂമിൽ 4 പേരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ 2 റൂമിനും കൂടിയിട്ട് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഉള്ളത്. അതായത് 2 റൂമിന് ആക്സസ് ഉള്ള ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. അതായത് 8 പേരുണ്ട്. നമുക്ക് 6 മണിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ ഡ്യൂട്ടിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ എണീക്കാറുള്ളത് 4 മണി അല്ലെങ്കിൽ 4:30 ആ ഒരു സമയത്താണ്. അപ്പോൾ ചിലർ 3 മണിക്ക് എണീക്കേണ്ടി വരും, ചിലർ 3:30 എണീക്കേണ്ടി വരും, ചിലർ 5 മണിക്ക് എണീക്കേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള ടൈമിലൊക്കെ നമ്മൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വേണം പോകാൻ. അതായത് ഒരാളെ എണീക്കേണ്ട ടൈമിൽ മറ്റൊരാളെ എണീക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്തിരി നേരത്തെ എണീക്കേണ്ടി വരും, അതുപോലെ നേരത്തെ കിടക്കേണ്ടതായിട്ടും വരും. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ബാത്റൂം കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ TBTക്ക് പോകണം, നമ്മുടെ മസ്റ്റർ സ്റ്റേഷനിലേക്ക് പോകണം. അവിടെ നമ്മുടെ ഡെയിലി TBT meeting കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അടുത്ത് നമ്മൾ പോകണത് എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പോണ ഒരു സ്ഥലം എന്ന് വെച്ചാൽ നമ്മുടെ ഭക്ഷണം കഴിക്കണം. ഓക്കെ, അപ്പോൾ ആ ഒരു സമയത്ത് ഒരു 4 മണി മുതൽ 6:30 7 മണി വരെ നമുക്ക് മെസ്സിൽ ഫുഡ് അവൈലബിൾ ആണ്. ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഏറ്റവും അധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ആ ഒരു സമയത്ത് നമുക്ക് വിശപ്പുണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് എങ്ങനെയൊക്കെ ഭക്ഷണം കുത്തി കയറ്റിയിട്ടാണ് നമ്മൾ പോവുക. പിന്നെ നമുക്കൊരു ഭക്ഷണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ചായ അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു സ്നാക്സാണ് കിട്ടുക. അതൊരു 8:30 അല്ലെങ്കിൽ ഒരു 9 മണി നേരത്താണ് കിട്ടാറ്. പിന്നെ ഉച്ചക്കലത്തെ ഭക്ഷണം കിട്ടുക 11:30-ക്കാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഭക്ഷണം കഴിക്കാൻ പോണ സമയത്ത് തന്നെ നമുക്ക് കൈ കഴുകണ കാര്യം മുതലാണ് ശ്രദ്ധിക്കാണ്ട്. അതായത് കൈ കഴുകുമ്പോൾ എന്നിട്ട് ശ്രദ്ധിക്കണം എന്ന് നിങ്ങൾ ചോദിക്കും. അതായത് നമുക്കവിടെ ഈ വാഷ് ബേസ് ഉണ്ടാവും ഈ മെസ്സുകളിൽ തന്നെ. അവിടെ നമ്മുടെ കൈ മാത്രമാണ് കഴുകാൻ പാടുള്ളൂ, ഫേസ് കഴുകാൻ പാടില്ല, അതുപോലെ തന്നെ ജസ്റ്റ് വായൊന്നും കഴുകാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ ഫുഡ് വേസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ separate separate food waste segregation ഉണ്ടായിരിക്കും. ഈ വേസ്റ്റിൻ്റെ സെഗ്രിഗേഷൻ ഉണ്ടായിരിക്കും. അതായത് ഫുഡിനെ, അതുപോലെ തന്നെ പേപ്പറിനെ, പ്ലാസ്റ്റിക്കിനെ. അപ്പോൾ സെപ്പറേറ്റ് വേസ്റ്റൊക്കെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇടണം. ഇതാണ് നമ്മൾ അവിടെ നോട്ട് ചെയ്യേണ്ട വേറൊരു കാര്യം. ഫുഡ് അവിടെ നിന്ന് എടുത്തിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കഴിക്കാനായിട്ട് പറ്റില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും മെസ്സിൽ നിന്നിട്ട് വേണം കഴിക്കാൻ. അങ്ങനെ നമ്മൾ പുറമെ പോയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഫൈനായിട്ട് വരും. അവരെന്തെങ്കിലും ചാർജ് ഈടാക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മന്തിലുള്ള വൈഫൈ ഇതൊക്കെ കട്ടാക്കും.
ഇനി അടുത്ത് എവിടേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോമിലേക്ക് പോകണം. അപ്പോൾ പ്ലാറ്റ്ഫോമിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇത് വെസലാണ്. അപ്പോൾ ഇത് ഒരിക്കലും അടുപ്പിച്ചിട്ടുണ്ടാവില്ല പ്ലാറ്റ്ഫോമിനോട്. അപ്പോൾ സെപ്പറേറ്റ് നമുക്ക് ചെറിയൊരു ക്രൂ ബോട്ട് വരും. അപ്പോൾ അതിലാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ ആ ക്രൂ ബോട്ട് ഒരു 5:30 5:45 ആകുമ്പോഴേക്കും വരും. നമ്മുടെ ഡ്യൂട്ടി തുടങ്ങുക 6 മണിക്കാണ്. അപ്പോൾ ഈ ക്രൂ ബോട്ട് വരുമ്പോഴേക്കും നമ്മൾ അടിയിൽ പോയിട്ട് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് റാക്ക് ഉണ്ടാവും. ഇതൊക്കെ ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും അതുപോലെ ഐ ബട്ടണിലും കൊടുക്കാം. അപ്പോൾ അതിൽ ഞാൻ കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോണത് നമ്മുടെ സെപ്പറേറ്റ് സെപ്പറേറ്റുള്ള റാക്കുകളുണ്ടായിരിക്കും, അതായത് PPSും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നമ്മുടെ PPS ഒക്കെ ധരിച്ച് പിന്നെ നമ്മൾ ടീ കാർഡ് ഉണ്ടാവും. ഓക്കെ, ഇപ്പോൾ ഈ വെസലിൽ ഒരാൾ പ്ലാറ്റ്ഫോമിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ടീ കാർഡ് ചേഞ്ച് ചെയ്യണം. അത് ചേഞ്ച് ചെയ്തത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ആൾ വെസലിലാണോ പ്ലാറ്റ്ഫോമിലാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ടീ കാർഡൊക്കെ ചേഞ്ച് ചെയ്ത് ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടതിന് ശേഷമാണ് നമ്മുടെ ക്രൂ ബോട്ടിൽ നമ്മൾ പോകേണ്ടത്. ഓക്കെ, ഇനി തിരിച്ച് ക്രൂ ബോട്ടിൽ വരുന്ന ടൈം എന്ന് വെച്ചാൽ ഏകദേശം ഒരു 4 മണി, 4 മണിയല്ല സോറി 5 മണിയാകുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരു 5:30 ആകുമ്പോഴേക്കും നമ്മൾ തിരിച്ചു വരും. വെസലിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു പല കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് വെസലിൽ നമുക്ക് ഷൂസ് അതേപോലെ തന്നെ ക്രോക്സ് മാത്രമേ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. നോർമലായിട്ടുള്ള ഈ വാർ ടൈപ്പ് ചെരുപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നമ്മൾ യൂസ് ചെയ്യാനായിട്ട് പാടില്ല. മുട്ടിന് താഴേക്കുള്ള ഡ്രസ്സ് വേണം കൂടുതലായിട്ട് യൂസ് ചെയ്യാനായിട്ട്. അതായത് ഈ 3/4 ടൈപ്പ് ഡ്രസ്സൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ സ്റ്റെയർ കേഴ്സിൻ്റെ അവിടെ റൈറ്റ് സൈഡ് ചേർന്നിട്ട് വേണം നമ്മൾ സ്റ്റെയർ കേഴ്സ് കാര്യങ്ങളൊക്കെ കയറാനായിട്ട്. പിന്നെ ഒരിക്കലും പ്ലാറ്റ്ഫോമിലായാലും വെസലിലായാലും ബാർജിലായാലും ഓടി നടക്കാനായിട്ട് പാടില്ല. അതായത് ഓടാൻ പാടില്ല, ജസ്റ്റ് നടക്കുക, അത്രേ പാടുള്ളൂ. പിന്നെ സ്റ്റെയർ കേഴ്സിൻ്റെ അവിടെയും പിന്നെ റൂം തുറക്കണതിൻ്റെ ആക്സസിൻ്റെ അവിടെ ഒന്നും ഇരിക്കാനായിട്ട് പാടില്ല. അതൊക്കെ ഭയങ്കരമായിട്ട് ഫൈൻ കിട്ടും. പിന്നെ മന്ത്ലി നമുക്ക് മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ ഉണ്ടായിരിക്കും. അത് നമ്മൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്തിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അതിന് വേറെ ഫൈൻ കിട്ടും. ഓക്കെ, അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ജിമ്മിലൊക്കെ പോണ സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് എന്ത് ചെയ്തിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിമ്മിൽ മെയിനായിട്ട് ഷൂസൊക്കെ യൂസ് ചെയ്തിരിക്കണം. പിന്നെ ഒരിക്കലും ചപ്പൽസ് അല്ലാന്നുണ്ടെങ്കിൽ ക്രോക്സ് നിട്ട് ജിമ്മിലേക്ക് പോകാനായിട്ട് പാടില്ല. അപ്പോൾ അതൊക്കെ നോക്കേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ വലിയ കാര്യങ്ങളിലേക്ക് വരെ എത്തും. പിന്നെ സ്മോക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ ആ സ്മോക്കിംഗ് ഏരിയയിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സ്മോക്കിംഗ് ഏരിയയിൽ മാത്രം സ്മോക്ക് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഒരിക്കലും നമ്മുടെ റൂമിലിരുന്ന് സ്മോക്ക് ചെയ്യാൻ ഇതിനൊന്നും പാടില്ല. റൂമിലൊക്കെ ഇരുന്നിട്ട് സ്മോക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ തന്നെ അവിടെ നിന്ന് ടെർമിനേറ്റ് ചെയ്ത് വിടും. ലിക്കർ ഐറ്റംസ് ഒക്കെ നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ എട്ടിൻ്റെ പണിയായിരിക്കും കിട്ടുക. അതൊക്കെ ജോലിയിൽ നിന്ന് അങ്ങനെ പിരിച്ചു വിടും. അപ്പോൾ ഒരിക്കലും ലിക്കർ ഐറ്റംസ് ഒന്നും കുടിക്കാനായിട്ട് പാടില്ല. പിന്നെ നമ്മുടെ ഇതിൽ നമുക്ക് അവിടെ വെസലിൽ തന്നെ സീറോ ആൽക്കഹോളിക് ആയിട്ടുള്ള നമ്മൾക്ക് ഒരു ബിയർ കിട്ടും. അത് വേണമെങ്കിൽ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങാം. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോട്ടീസ് ബോർഡ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ നോട്ടീസ് ബോർഡിൽ നമ്മൾ ഡെയിലി ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ എന്താണ് അപ്ഡേറ്റ് എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യണം. അപ്പോൾ നമുക്കുള്ള ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടാവും, മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ജസ്റ്റ് നമ്മൾ ഫോളോ ചെയ്തിടുക. പ്ലാറ്റ്ഫോമിലേക്ക് പോകണവർക്കാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് സ്നാക്സും അതേപോലെ തന്നെ ടീ അല്ല ജ്യൂസ് ഐറ്റംസ് ആണ് അവിടെ കിട്ടുക. കഫറ്റീരിയയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 9 മണി നേരത്തെ സ്നാക്സും അതേപോലെ തന്നെ കോഫി നമുക്ക് ഉണ്ടാക്കി കുടിക്കാനുള്ള സജ്ജീകരണം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വീക്കിലി നമ്മുടെ പില്ലോ കവറും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ അവർ തന്നെ വന്ന് ചേഞ്ച് ചെയ്ത് തരും. ഇത് ഡിപ്പെൻഡ്സ് അപ്പോൺ നമ്മുടെ വെസലിൽ അല്ലെങ്കിൽ ബാർജിനനുസരിച്ചിരിക്കും. ഞാൻ നിന്നത് ഒരു വെസലിലായിരുന്നു. അപ്പോൾ അവർ ഒരാഴ്ചയിൽ നമ്മുടെ ബെഡ്ഷീറ്റ് ആയാലും പില്ലോ കവർ ആയാലും പിന്നെ അതുപോലെ സോപ്പൊക്കെ കൊടുന്ന് വയ്ക്കും. ഇനിയിപ്പോൾ ബാർജിലത്തെ അവസ്ഥയ്ക്കാണെന്നുണ്ടെങ്കിൽ ചിലയിടത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു മന്തിലൊക്കെ ആയിരിക്കും അവരെ വന്ന് ക്ലീൻ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ മാറ്റുക, പുതിയതൊക്കെ ഇട്ട് തരിക. പിന്നെ ചിലയിടത്ത് ചോക്ലേറ്റ് കിട്ടും, ചിലയിടത്ത് ഈ കൊക്കക്കോള, പെപ്സി അതേപോലത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ അതൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ നിന്ന വെസലിൽ എനിക്ക് കൊക്കക്കോള, പെപ്സി അത്തരത്തിലുള്ള സാധനമൊന്നും ഉണ്ടായിരുന്നില്ല. ജ്യൂസ് ഐറ്റംസ് കിട്ടും. പലരും എന്നോട് ചോദിച്ചൊരു കാര്യമാണ് വൈഫൈ ഒക്കെ കിട്ടുമോ ചേട്ടാ? വൈഫൈ ഒക്കെ കിട്ടും, അത് പക്ഷേ ലിമിറ്റ് ഉണ്ടായിരിക്കും. ഏകദേശം ഒരു 1.5 GB 2 GB നമുക്ക് ഒരാഴ്ചത്തേക്ക് എനിക്കിവിടെ കിട്ടിയിരുന്നത്. ചിലയിടത്ത് വൈഫൈ ഇല്ല, ചിലയിടത്ത് വൈഫൈ ഉണ്ട്. അതൊക്കെ ഡിപ്പെൻഡ്സ് അപ്പോൺ ആണ്. പിന്നെ മൊബൈലത്തെ റേഞ്ചൊക്കെ നമ്മൾ സിം ഏതാണ് കൂടുതൽ കിട്ടുകയെന്ന് വെച്ചാൽ അത് എടുക്കണം. ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് STC ആയിരുന്നു. ഞാൻ സൗദി അറേബ്യയിലാണ്. അപ്പോൾ STC ആണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് നല്ല റേഞ്ച് കിട്ടിയിരുന്നു, കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ചില സമയത്ത് എന്താണ് റേഞ്ചൊക്കെ പോവും. അതായത് പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇത്തിരി ദൂരൊക്കെയാണ് ഈ വെസൽ കൊണ്ടുപോയി ഇടണമെന്നുണ്ടെങ്കിൽ റേഞ്ച് കിട്ടാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. ഓക്കെ, ഇനി പ്ലാറ്റ്ഫോമിൽ അടുപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേഞ്ച് കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സിമ്മൊക്കെ ഏതാണ് കിട്ടുക എന്നുള്ളത് നിങ്ങളുടെ സീനിയറായിട്ടുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് സിം എടുക്കുക. പിന്നെ STC ഒക്കെ നല്ല ക്യാഷ് ഉണ്ട്. STC ഇവിടെ സൗദിയിലൊക്കെ എല്ലാ സിമ്മിനും നല്ല ക്യാഷാണ്. നമ്മുടെ നാട്ടിലൊക്കെ 1 GB ഒക്കെ എത്രയാണ് 149 രൂപയ്ക്കൊക്കെ കിട്ടും. ഇവിടെ അങ്ങനെയൊന്നുമല്ല. ഇവിടെ ഒരു 8 GBക്ക് തന്നെ നാട്ടിലെ ഏകദേശം ഒരു 1000 രൂപ 1000 രൂപയുടെ അടുത്തുണ്ട്. കവറോളൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ നമ്മൾ 6 മണി തൊട്ട് പിന്നെ അവിടെ നടക്കാനായിട്ട്. നമ്മുടെ നോർമൽ ഡ്രസ്സിൽ നിന്നിട്ട് നടക്കാനായിട്ട് പാടില്ല. ഓക്കെ, ഡ്യൂട്ടി ടൈമിൽ നമ്മൾ കവറോൾ യൂസ് ചെയ്യണം. പക്ഷേ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെസലിൻ്റെ ഉള്ളിലാണ് നിങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വർക്ക് എന്നുണ്ടെങ്കിൽ സേഫ്റ്റി ഷൂസൊക്കെ ഉണ്ടല്ലോ, അത് വെസലിൻ്റെ പുറമെ, അതായത് ഉള്ളിലെ ഓഫീസിൽ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാനായിട്ട് പാടില്ല. അതൊക്കെ ഭയങ്കര വലിയ ഫൈനാണ്. പിന്നെ അതേപോലെ തന്നെ കവറോൾ ഇട്ടുകൊണ്ട് ഗെയിമിംഗ് റൂമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് വല്ല ഫ്രീ ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗെയിമിംഗ് റൂമിലൊക്കെ പോയിട്ട് കളിക്കാൻ നോക്കി കഴിഞ്ഞാൽ അതൊക്കെ വലിയ പണിയായിരിക്കും. കാരണം കവറോൾ ഇട്ടുകൊണ്ട് ഒരിക്കലും നമ്മൾ ഗെയിമിംഗ് റൂമിൽ ചെല്ലാനായിട്ട് പാടില്ല. ഗെയിമിംഗ് റൂമിൽ നമ്മൾ എപ്പോഴാണ് ചെല്ലേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് നമ്മുടെ ഡ്യൂട്ടി ടൈം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞ ഏത് ടൈമിലും നമുക്ക് ഗെയിമിംഗ് റൂമിൽ പോകാം. പിന്നെ അതുപോലെ തന്നെ വിളിക്കാനായിട്ട് ഞാൻ താമസിച്ചിരുന്ന വെസലിൽ ഫോൺ ബൂത്ത് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രീ ആയിരുന്നു. നമുക്ക് നാട്ടിലേക്കൊക്കെ വിളിക്കാം, ഡയറക്റ്റ് ആയിട്ട് വിളിക്കാം. ജസ്റ്റ് ഒരു കോഡൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലേക്ക് വിളിക്കാനായിട്ട് പറ്റും. പക്ഷേ അത് എല്ലാ വെസലിലും എല്ലാ ബാർജിലും ഉണ്ടായിരിക്കണം എന്നില്ല. എൻ്റെ ഒരു വെസൽ വലിയൊരു വെസലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവിധ സജ്ജീകരണങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഡ്യൂട്ടി ടൈമിൽ മൊബൈൽ ഫോണൊന്നും അധികം യൂസ് ചെയ്യരുത്. യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ 8ൻ്റെ പണി കിട്ടൂട്ടാ. പിന്നെ അതുപോലെ തന്നെ ലോണ്ടറി ടൈമൊക്കെ ഉണ്ട്. അതായത് രാവിലെ ഒരു 6 മണി മുതൽ വൈകുന്നേരം ഒരു 10 മണി വരെ നമ്മുടെ ലോണ്ടറി ടൈം. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലും ഡിപ്പെൻഡ്സ് അപ്പോൺ വെസൽ, അതുപോലെ തന്നെ ബാർജ്. അതായത് ഇതിൽ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണ, നമ്മുടെ നിത്യം യൂസ് ചെയ്യണ ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, ആ ഡ്രസ്സൊക്കെ നമുക്ക് റൂമിൽ തന്നെ ഒരു കവറിലാക്കിയിട്ട് റൂമിൻ്റെ പുറത്തിട്ട് കഴിഞ്ഞാൽ അവർ വന്ന് എടുത്തു കൊണ്ടുപോകും. ഓക്കെ, അവരെടുത്ത് കൊണ്ടുപോയിട്ട് ഏകദേശം ഒരു 3-4 മണിക്കൂറിനുള്ളിൽ വാഷ് ചെയ്ത് നല്ല കുട്ടപ്പനാക്കി തിരിച്ചു കൊണ്ടുവരും. ഇനി അതല്ല PP, അത് നമ്മുടെ കവറോളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോണ്ടറി ഏരിയയിൽ പോയിട്ട് അവിടെ ഇട്ട് കൊടുക്കണം. അത് സെപ്പറേറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം തരത്തിലുള്ള എല്ലാവിധ മെഡിസിൻസും നമുക്ക് മെഡിക്കൽ സെക്ഷൻ തന്നെ കിട്ടും. മെഡിക്കൽ ചെറിയൊരു ക്ലിനിക്ക് എന്നൊക്കെ പറയാം, അത്തരത്തിലുള്ള ഒരു ഏരിയ വരെ നമുക്ക് ഈ വെസലിലുണ്ട്. ഓക്കെ, ഡോക്ടർമാരുണ്ടോ വെച്ചാൽ ചില സമയത്ത് ഉണ്ടായിരുന്നു, ചില സമയത്ത് ഉണ്ടായിരുന്നില്ല. പിന്നെ കൂടുതൽ ടൈമിൽ ഉണ്ടായിരുന്നത് നേഴ്സുമാരായിരുന്നു.
ലഞ്ച് ടൈം 11 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ്. അതിൻ്റെ ഉള്ളിലാണ് നമുക്ക് ലഞ്ച് ടൈം. ഇനി അത് കഴിഞ്ഞിട്ട് വരാണെന്നുണ്ടെങ്കിൽ ഒരു ഫുഡ് പോലും കിട്ടില്ല. ഇനി ഫുഡിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പല വെറൈറ്റി ടൈപ്സ് ഓഫ് ഫുഡ് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഫ്രൂട്ട്സ് ആയാലും ഇനിയിപ്പോൾ ജ്യൂസസ് ആയാലും ഇനിയിപ്പോൾ ചിക്കൻ തന്നെ ചിക്കൻ വറുത്തത്, ചിക്കൻ ഷവായി, അൽഫാം, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. പക്ഷേ കറക്റ്റ് ടൈമിൽ നമ്മൾ വരണം എന്നത് മാത്രം. ഇനി ഫുഡ് കഴിയുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ഫുഡ് ആ ഒരു ടൈം വരെ കറക്റ്റ് കിട്ടും. പക്ഷെ ടൈം കഴിഞ്ഞ് വന്നാൽ നമുക്ക് കിട്ടില്ല. ഡിന്നർ ടൈമിന്റെ കാര്യമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു 6 മണി മുതൽ ഒരു 8 മണി വരെയാണ് ഡിന്നറിന്റെ ടൈം. ഓഫ്ഷോർ ലൈഫിലെ പ്രധാന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ എന്താണെന്ന് ഞാൻ പറയാം. അതായത് ഫസ്റ്റത്തെ നമുക്ക് എന്താണ്, റഫ് സ്റ്റിക്ക് ഉണ്ടാവുന്ന സമയത്തുണ്ടല്ലോ. ഇപ്പൊ ഞാൻ വെസലായതുകൊണ്ട് തന്നെ ഇപ്പൊ റഫ് സീ ആവുന്ന സമയത്ത് നമുക്ക് ചില സമയത്തൊക്കെ പോകേണ്ടി വരും. അപ്പൊ ആ സമയത്ത് നമ്മൾ ക്രൂ ബോട്ടിലാണ് പോവുക ഈ പ്ലാറ്റ്ഫോമിലേക്ക്. അപ്പൊ ആ സമയത്ത് ഈ ബോട്ട് ഭയങ്കരമായിട്ട് ഷെയ്ക്ക് ചെയ്തിട്ട് നമുക്ക് ആകെ ഒരു അവിടെ എത്തുമ്പോഴേക്കും നമ്മൾ ആകെ ടയേർഡായി ഉണ്ടാവും. ചിലപ്പോൾ ചിലവരൊക്കെ ഛർദ്ദിക്കാറൊക്കെ ഉണ്ട്. കാരണം അത്രയും ഈ കുലുങ്ങാണ്, ബോട്ട് കിടന്നിങ്ങനെ മറിയാണ്. ഇപ്പൊ നിങ്ങൾ ചില ഈ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും കടലിലൊക്കെ ബോട്ട് പോണതൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ തിരമാലൊക്കെ അടിച്ച് റഫ്സൊക്കെ ആവണ സമയത്തൊക്കെ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് ബോട്ട് ഇങ്ങനെ ഷെയ്ക്ക് ആവും. ആ സമയത്ത് നമുക്ക് തീരെ എന്താ പറയാ ആകെ ഒരു തലയ്ക്കൊരു ഓളം പോലെയൊക്കെ ആയിരിക്കും. അതൊക്കെ വലിയ പ്രോബ്ലമാണ്. പിന്നെ ഒരു പരിധി വരെ ഇവരെ നമ്മളെ വിടില്ല ഈ റഫ്സി ആവണ ടൈമിൽ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനിയിപ്പോ നിങ്ങൾ നിൽക്കുന്നത് ഒരു ബാർജിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്തായാലും വർക്കിന് പോകേണ്ടി വരും. കാരണം ഇതിൽ ഗാങ് വേ ഇട്ടിട്ട് ഈ ബാർജ് പ്ലാറ്റ്ഫോമിനോട് അടുപ്പിച്ചിട്ടുണ്ടായിരിക്കും. വെസലാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അടുപ്പിച്ചിട്ടുണ്ടാവില്ല, ഭയങ്കര ദൂരെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ക്രൂ ബോട്ടിൽ വേണം പോകാൻ. ഇനി രണ്ടാമത്തെ ഒരു പ്രശ്നം വെച്ചാൽ നെറ്റ്വർക്കിന്റെ പ്രോബ്ലം ആണ്. ഈ നമുക്ക് എന്താണ് വൈഫൈ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയമായിട്ട് റീചാർജ് ചെയ്യണം. അപ്പൊ അതിന് സിം ഉണ്ടായിരിക്കണം, സിമ്മിന് റേഞ്ച് ഉണ്ടായിരിക്കണം. അപ്പോൾ സിമ്മിന് റേഞ്ച് ഇല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞില്ലേ. ഓഫ്ഷോറിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ പറഞ്ഞു കിട്ടുന്നുണ്ട്. എന്താ വെച്ചാൽ അവർ വീട്ടിലേക്ക് ചിലപ്പോൾ ഒരു 6 മാസം വരെ വിളിക്കാണ്ടൊക്കെ ഇരിക്കും. എങ്ങാനും കരയിലേക്ക് പോകുമ്പോൾ മാത്രമാണ് ചിലപ്പോൾ ഒന്ന് വിളിക്കുക. അപ്പൊ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പൊ അങ്ങനെ ഇല്ല, ഇപ്പൊ ഒരുവിധം എല്ലാത്തിലും ഈ വൈഫൈ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്, അതുകൊണ്ടൊന്നും പേടിക്കാനില്ല. പിന്നെ അതുപോലെ ഈ ഷോക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താ കിട്ടും? ഷോക്ക് എന്ന് വെച്ചാൽ നമ്മൾ പ്ലഗിലുണ്ടെങ്കിൽ കൈയിടല്ല കേട്ടോ. അതായത് നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള ഒരു എർത്ത് കിട്ടുന്നില്ല. അതായത് ഭൂമിയായിട്ട് നമ്മളിപ്പോ അധികം ഒരു അറ്റാച്ച് ഇല്ല, നമ്മുടെ കരയായിട്ട് അധികം അറ്റാച്ച് ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വെസലൊക്കെ നിൽക്കുന്ന സമയത്ത് പരസ്പരം രണ്ടുപേരുടെ കൈയൊക്കെ തമ്മിൽ മുട്ടാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മുടെ ധീര സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, നായകനും നായികയുടെ കൈയൊക്കെ മുട്ടുമ്പോൾ ചെറിയൊരു ഷോക്ക് അടിക്കുന്ന പോലെ. അപ്പൊ അതേപോലെയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഉണ്ടാവും, ചാൻസ് നല്ല ഉണ്ടാവും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ നോക്കണം. അതായത് നമുക്ക് കറക്റ്റ് ആയിട്ട് പ്രോപ്പർ ആയിട്ടുള്ള എർത്ത് കിട്ടണില്ല. നമ്മുടെ ബോഡിക്ക് ശരിക്കും ഒരു എർത്ത് വേണമല്ലോ. അപ്പൊ ആ ഒരു എർത്ത് കിട്ടാത്ത കാരണം ഇപ്പൊ പരസ്പരം രണ്ടുപേരുടെ കൈയൊക്കെ അറിയാണ്ട് മുട്ടാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു എന്താ പറയാ ഒരു നമുക്ക് എർത്തടിച്ച പോലെയാവും കൈ, ചെറിയൊരു വേദന ഉണ്ടാവും. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അടുത്തൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഡിപ്രഷൻ സ്റ്റേജ് ഒക്കെയാണ്. അതായത് ചിലവർ ഈ ഓഫ് ഷോറിന്ന് അതാണ് ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടേക്ക് ഓടിച്ചാടി വരും. പക്ഷെ ചിലവർക്ക് പറ്റില്ല. അപ്പൊ ആ സമയത്ത് എന്താണ് അവർക്ക് ഭയങ്കര ഡിപ്രഷൻ അടിക്കും. കാരണം വെച്ചാൽ നമ്മളൊരു റോബോട്ട് പോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടെ ലീവും കാര്യങ്ങളൊന്നും കിട്ടില്ല. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് കോൺട്രാക്ട് പീരീഡ് ആണ്. ചിലവർക്ക് ഇവിടെ റൊട്ടേഷൻ ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ റൊട്ടേഷൻ പീരീഡ് ആയാലും ചിലർക്ക് 3 മാസം 6 മാസം ഒക്കെ ആവും. ഇപ്പൊ എന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കോൺട്രാക്ട് പീരീഡ് ആയതുകൊണ്ട് തന്നെ 11 മാസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1 മാസം നാട്ടിൽ പോയിട്ട് തിരിച്ചു വരാം, അല്ലെങ്കിൽ 2 മാസം നാട്ടിൽ പോയിട്ട് തിരിച്ചു വരാം. അപ്പോൾ ഈ ഒരു കാലയളവിൽ നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ രാവിലെ എണീച്ചു വർക്കിന് പോയി തിരിച്ചു വന്ന് കിടന്നുറങ്ങി, വേറൊരു ഇതില്ല. അപ്പൊ ഇതിനെ ജസ്റ്റ് ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ ഡിപ്രഷൻ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗെയിമിംഗ് റൂമിൽ നമുക്ക് ആക്ടിവിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ പോയിട്ട് ഗെയിമൊക്കെ കളിച്ച് നമുക്കത് സെറ്റപ്പ് ചെയ്ത് എടുക്കാന്നുള്ളൂ, ഡിപ്രഷനൊക്കെ മാറ്റാന്നുള്ളൂ. പക്ഷെ ചിലവര് ഗെയിം കളിക്കാൻ പോലും വരില്ല. സ്വാഭാവികമായിട്ട് പിന്നെ അറിയാലോ, നമ്മുടെ ഗൾഫ് കൺട്രീസിലെ വെതർ ഒന്നും നമ്മുടെ കേരളത്തിന്റെ പോലെ അങ്ങനെയല്ലല്ലോ. അതായത് തണുപ്പാണെന്നുണ്ടെങ്കിൽ അങ്ങേയറ്റം തണുപ്പ്. ഇപ്പൊ ഞാൻ ഈ സാധനം ഇട്ട് നിൽക്കണില്ലേ, ഇത് എന്തിനാ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇപ്പൊ ഞാൻ ഗൾഫ് കൺട്രീസിലല്ലേ പിന്നെ എന്തിനാ സാധനം ഇടണേന്ന്. പക്ഷെ ഇവിടെ നല്ല തണുപ്പാണ്. വെതറൊന്നും നമ്മൾ വിചാരിച്ച പോലെ അല്ല. ഇനി ചൂടാണെന്നുണ്ടെങ്കിൽ പക്ഷെ എൻ്റെ പൊന്നു ഒന്നും പറയണ്ട. നമ്മൾ ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസമൊക്കെ ഉണ്ടല്ലോ, ആ സമയത്ത് വെച്ചാൽ നമ്മൾ വിശർത്ത് കുളിച്ച് പട്ടിയാവും നമ്മൾ വെസലിലേക്ക് തിരിച്ചു വരുമ്പോൾ. നമ്മുടെ കയ്യിലുള്ള ഫോണൊക്കെ ഉണ്ടല്ലോ, ഈ ഫോണൊക്കെ എങ്ങനെ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ മന്ത്ലി പിന്നെ നമ്മൾ പർച്ചേസിനൊക്കെ പോകുന്നുണ്ട്. ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഫോണൊക്കെ വാങ്ങാം. പക്ഷേ നമ്മുടെ ഫോണൊക്കെ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി കഴിഞ്ഞ് ഇപ്പോൾ നാട്ടിലേക്ക് കോൺടാക്ട് ചെയ്യാനായാലും ഇനിയിപ്പോൾ സാലറി വരുമ്പോൾ നമുക്ക് വീട്ടിലേക്ക് അയച്ചു കൊടുക്കാനായാലും ഈ ഫോണില്ലാണ്ട് നടക്കില്ലല്ലോ. അപ്പോൾ ഫോണൊക്കെ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഞാൻ ഇവിടെ കുറേ പേർക്ക് കണ്ടു ഫോണൊക്കെ കംപ്ലൈന്റ് ആയിട്ട് അവർ സാറിന് അയക്കാൻ പറ്റാണ്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ പുറമെ നമ്മളെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട, വളരെ അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ പ്ലാറ്റ്ഫോമിലെ വർക്ക്. ഈ വെസലത്തെ കാര്യങ്ങൾ തന്നെ ഇപ്പോൾ പറഞ്ഞപ്പോൾ നിങ്ങൾ ഇപ്പോൾ ആകെ ഒരു ബോറടിച്ചിട്ടുണ്ടാവും. ഇനി നമ്മുടെ പ്ലാറ്റ്ഫോമിലത്തെ വർക്ക് ചെയ്യണ സമയത്ത് സേഫ്റ്റി എന്ന് വെച്ചാൽ ആ മാതിരി സേഫ്റ്റി ആയിരിക്കും. പിന്നെ അഥവാ സേഫ്റ്റി അല്ലാണ്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവൻ തന്നെ പോകും. കാരണം വെച്ചാൽ അടിയിലൊക്കെ കടലാണ്. എങ്ങാനും നമ്മൾ കടലിലേക്ക് ഒന്ന് വീണ് കഴിഞ്ഞാൽ, കാല് തെറ്റി ഒന്ന് വീണ് കഴിഞ്ഞാൽ നമ്മളൊക്കെ ലൈഫ് ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, യാതൊരു ഇത് കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഈ കടലിൽ സ്രാവുകളുണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ ഭയങ്കര ഡേഞ്ചർ കാര്യങ്ങളൊക്കെയാണ്. ഈ നെട്ടും ബോൾട്ട് ഉണ്ടാവുമല്ലോ ടൈറ്റ് ചെയ്യണത്, ആ ഒരു ചെറിയൊരു നെട്ട് ഒരു മൂന്നാം നിലയെന്നോ നാലാം നിലയെന്നോ ജസ്റ്റ് ഒന്ന് നമ്മുടെ തലേക്കൊന്ന് വീണാൽ മതി. ഹെൽമെറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പണി അതോടുകൂടി കഴിഞ്ഞ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓഫ് ഷോറിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, PPS കാര്യങ്ങളൊക്കെ ധരിച്ചിരിക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.